എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമായിട്ടും സിന്ധു നദിയെക്കുറിച്ചാണ്. സിന്ധു നദിയാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ സംസാര വിഷയം. അപ്പോൾ സിന്ധു നദിയുടെ കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ ഒരു ഇൻട്രഡക്ഷനായിട്ട് ഇന്ത്യയിലെ നദികളെക്കുറിച്ച് പറയാം. ഇന്ത്യയിലെ പ്രധാന നദികൾ രണ്ട് വിഭാഗമായിട്ടാണ്: ഹിമാലയൻ നദികളും പെനിൻസുലാർ നദികളും. ഹിമാലയൻ നദികൾ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പെനിൻസുലാർ നദികൾ ഉപദ്വീപീയ നദികൾ, അത് പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അതിർവരമ്പ്. എന്താണ് ഇത്? ദക്ഷിണേന്ത്യൻ നദികൾ അല്ലെങ്കിൽ ഉപദ്വീപീയ നദികളാണ് ഇവിടം മുതൽ ഇവിടം വരെയുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട പെനിൻസുലാർ നദികൾ നർമ്മദ, താപ്തി, ഗോദാവരി, കൃഷ്ണ, കാവേരി, മഹാനദി. അപ്പോൾ ഒന്നും കൂടിയും പറയാം: മഹാനദി, നർമ്മദ, താപ്തി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികളാണ് പ്രധാനപ്പെട്ട ദക്ഷിണേന്ത്യൻ നദികൾ. ഇതിനെക്കുറിച്ച് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പോൾ ഹിമാലയൻ നദികൾ ഏതാണെന്ന് ആദ്യം തന്നെ നോക്കാം. ബ്രഹ്മപുത്ര, ഗംഗ, യമുന, ബ്രഹ്മപുത്ര, സിന്ധു. അപ്പോൾ ഒന്നുകൂടിയും പറയാം: സിന്ധു, ഗംഗ, യമുന, ബ്രഹ്മപുത്ര എന്നീ നാല് നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട്, ഹിമാലയൻ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതുകൊണ്ടാണ് ഇവയെ ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. ഇനി ഈ പെനിൻസുലാർ നദികൾ ഉത്ഭവിക്കുന്നത്, ഭൂരിഭാഗം നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ്. അത് നമ്മൾക്ക് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിക്കാം. ഇതിലെ ഇൻഡസ് അല്ലെങ്കിൽ സിന്ധു നദിയെക്കുറിച്ചാണ് ഞാനിന്ന് ഇവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. സിന്ധു നദി അല്ലെങ്കിൽ ഇൻഡസ് റിവർ എന്ന് പറയും. ഇന്ത്യയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗണ്യമായ സ്ഥാനം വഹിക്കുന്ന നദിയാണ് സിന്ധു നദി. ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിന് സമീപത്തു നിന്നുമാണ് ഇൻഡസ് നദി അല്ലെങ്കിൽ സിന്ധു നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ മാനസ സരോവർ ഇവിടെയാണ് ടിബറ്റ്, ചൈനയുടെ വടക്കു ഭാഗത്താണ് ടിബറ്റ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നുമാണ്, അവിടുത്തെ മാനസ സരോവർ തടാകത്തിൻ്റെ സമീപത്ത് നിന്നുമാണ് ഇൻഡസ് നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ടിബറ്റിനെ കുറിച്ച് പറയുമ്പോൾ ടിബറ്റിനെ കുറിച്ച് എന്തൊക്കെ പറയാം? ഏഷ്യയിലെ ഒരു വലിയ ഉയർന്ന ഭാഗമാണ്, ഭൂഭാഗമാണ് ടിബറ്റ്. അതിനാലാണ് ലോകത്തിൻ്റെ മേൽക്കൂര, റൂഫ് ഓഫ് the world എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ മേൽക്കൂര പാമീർ പീഠഭൂമി, അത് ടിബറ്റിലാണ്. ടിബറ്റിൻ്റെ സ്ഥാനം പറയുമ്പോൾ ഉത്തരേന്ത്യ, അതായത് ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ് മുതലായവയുടെ വടക്ക് ഭാഗത്താണ്. പിന്നെയോ ചൈനയുടെ ടിബറ്റൻ മേഖലകൾ, സ്വയംഭരണ മേഖലകളാണ് ഇത് ടിബറ്റ് ഔദ്യോഗികമായിട്ട് പറയുമ്പോൾ. സമീപ പ്രദേശങ്ങൾ നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ, മ്യാൻമാർ, അതൊക്കെ സമീപ രാജ്യങ്ങളാണ്. അതിൻ്റെ ശരാശരി ഉയരം, അതായത് ടിബറ്റിലെ ഏറ്റവും ഉയർന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ് ടിബറ്റ്. 4500 മീറ്ററിലധികമാണ് അതിൻ്റെ ഉയരം. ഇവിടെ നിന്നുമാണ് ഒട്ടുമിക്ക ഹിമാലയൻ നദികളും പുറപ്പെടുന്നത്. അതായത് സിന്ധു, ഗംഗയുടെ ശാഖയായ ഭഗീരഥി, ബ്രഹ്മപുത്ര, അതൊക്കെ പുറപ്പെടുന്നത് ഇവിടെ നിന്നുമാണ്. പിന്നെ ടിബറ്റിനെ കുറിച്ച് പറയുമ്പോൾ ടിബറ്റ് ഒരു ബുദ്ധമതത്തിൻ്റെ വലിയൊരു ആസ്ഥാന പ്രദേശം കൂടിയാണ് ടിബറ്റ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ടിബറ്റ് ഇന്ത്യയുടെ വടക്ക് ചൈനയുടെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വലിയ പ്രദേശമാണ്. ഇത്രയേ ഉള്ളൂ പ്രധാനമായിട്ടും ടിബറ്റിനെ കുറിച്ച് പറയാനായിട്ട്. ഈ സിന്ധു നദിയുടെ യാത്ര പറയുമ്പോഴേ ജമ്മു കാശ്മീർ വഴി, ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ജമ്മു കാശ്മീർ വഴി ഇന്ത്യയിൽ പ്രവേശിക്കും. അതായത് ലഡാക്ക് ജമ്മു കാശ്മീർ വഴിയായിട്ട് ഇന്ത്യയിൽ പ്രവേശിക്കുന്നു. അതായത് ചൈനയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. ടിബറ്റ് ചൈനയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചൈനയിലൂടെ ഒഴുകിയിട്ട് ഇന്ത്യയിൽ പ്രവേശിക്കുന്നത് ലഡാക്ക് ജമ്മു കാശ്മീർ വഴിയിട്ട് ഇന്ത്യയിൽ പ്രവേശിച്ചിട്ട് അവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് ജമ്മു കാശ്മീർ മേഖലയിലൂടെ പാകിസ്ഥാനിലേക്ക് കടക്കുന്നു. ഉണ്ടോ? പാകിസ്ഥാനിലേക്ക് കടക്കുന്നു. പാകിസ്ഥാനിലെ കറാച്ചി കടത്ത് അറബിക്കടലിൽ വന്ന് ചേരുന്നു. ഇൻഡസിൻ്റെ മറ്റ് കൈവഴികളാണ് ഈ കാണുന്നത്. അത് നമുക്ക് വഴിയെ പഠിക്കാം. ആദ്യം തന്നെ സിന്ധു നദിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം 3180 കിലോമീറ്റർ നീളമുള്ള നദിയാണ് സിന്ധു നദി. ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള 10 നദികളിലൊന്നാണ് സിന്ധു നദി. ഇതിൻ്റെ ജലം, അതായത് അതിൻ്റെ പ്രദേശം, ജലവാഹന പ്രദേശം ഏകദേശം 11 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതലാണ്. പിന്നെയോ ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നാഗരികത, സിന്ധു നദി സംസ്കാരം എല്ലാം ഉടലെടുത്തിരിക്കുന്നത് ഇവിടെ നിന്നുമാണ്. ലോകത്തെ ഏറ്റവും പുരാതനമായ നാഗരികതകളിൽ ഒന്നാണ് സിന്ധു നദി സംസ്കാരം. ഹാരപ്പ, മോഹൻജദാരോ, കാളിബംഗൻ തുടങ്ങിയ നഗരങ്ങൾ സിന്ധു നദീതടത്തിലാണ്. ഇതൊക്കെ PSC questions ആണ് കേട്ടോ. ഹാരപ്പ, മോഹൻജദാരോ, കാളിബംഗൻ തുടങ്ങിയ നഗരങ്ങളെല്ലാം സിന്ധു നദീതടത്തിലാണ്. സിന്ധു എന്ന പദം സംസ്കൃതത്തിൽ സമുദ്രം എന്നാണ് അർത്ഥം കൊടുക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പേര് സിന്ധു എന്ന പദത്തിൽ നിന്നും വളർന്നു വന്നതാണെന്ന് പറയപ്പെടുന്നു. പർസീനിയൻ ഭാഷയിൽ സിന്ധു എന്ന് പറഞ്ഞാൽ ഹിന്ദു എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് അതിന് ഹിന്ദുക്കളുടെ രാജ്യം എന്ന് ഇന്ത്യ, ഇൻഡസ് അല്ലെങ്കിൽ ഇന്ത്യ എന്ന പേരിലേക്ക് സിന്ധുവിന്റെ പേര് മാറിയത്. സിന്ധുവിന്റെ പേരിൽ നിന്നുമാണ് ഇന്ത്യ ഉടലെടുത്തതെന്ന് പറയപ്പെടുന്നു. സിന്ധു നദിയുടെ പ്രധാന ഉപനദികൾ ഏതൊക്കെയാന്ന് നോക്കാം. ഝലം, ഇത് ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ 5 നദികളാണ് സിന്ധു നദിയുടെ ഉപനദികൾ. ഈ 5 നദികളും കൂടി ഒഴുകുന്ന ഒരു സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബ് എന്ന് പേരിട്ട. പഞ്ചം 5, 5 സിന്ധുവിന്റെ 5 ഉപനദികളും കൂടി പഞ്ചാബിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബ് എന്ന് പേര് വന്നിരിക്കുന്നത്. ഇനി ഝലത്തിനെ കുറിച്ച് പറയുമ്പോൾ ജമ്മു കാശ്മീരിലെ വെരിനാഗ് സ്രോതസ്സിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. വെരിനാഗ് സ്രോതസ്സിൽ നിന്നുമാണ് ഝലം നദി ഉത്ഭവിക്കുന്നത്. എന്നിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. അതാണ് ഝലം നദി. ഇനി ചിനാബ് നദിയെക്കുറിച്ച് പറയുമ്പോൾ ഹിമാചൽ പ്രദേശിലെ ബാരാല പാസിൽ നിന്ന്, ബാരാല ലാ പാസിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. ഇതാണ് ചിനാബ്. ഇനി രവിയെ കുറിച്ച് പറയുമ്പോൾ രവി, ബിയാസ്, സത്ലജ് ഇവ മൂന്നും ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന പ്രധാന ഉപനദികളാണ്. അപ്പോൾ ഇത് PSC ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ കൈവഴികൾ അല്ലെങ്കിൽ ഉപനദികൾ ഏതെല്ലാം എന്ന് പറഞ്ഞ് ഓപ്ഷനിൽ ഈ 4ഉം 5ഉം തരും. അപ്പോൾ അത് ഏതൊക്കെയാണ്? രവി, ഇത് രവി, സത്ലജ്, ബിയാസ് ഈ 3 ഉപനദികളുമാണ് ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്.
ഈ ഝലം നദി ഉത്ഭവിക്കുന്നത് വെരിനാഗ്. വെരിനാഗ് എവിടെയാണ്? ജമ്മു കാശ്മീരിലുള്ള വെരിനാഗിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇവിടെയാണ് ഉത്ഭവസ്ഥാനം കണ്ടോ, ഇതാണ് വെരിനാഗ്. ഇവിടെ നിന്നും ഝലം നദി ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാൻ വഴി കണ്ടോ, ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്നിട്ട് പാകിസ്ഥാൻ വഴി സിന്ധുവിൽ വന്നു ചേരുന്നു. ഇതാണ് സിന്ധു, ഒറ്റ ഇതായിട്ട് മാറിയിരിക്കണം കണ്ടോ. സിന്ധുവിലേക്ക് വന്നു ചേരുന്നു. എന്നിട്ട് സിന്ധു അറബിക്കടലിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഝലം. ഇനി അടുത്തത് ചിനാബ്. ചിനാബ് ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശ്. ഇവിടെ ഹിമാചൽ പ്രദേശിലെ ബാരാലാജ ലാ എന്ന പ്രദേശത്ത് നിന്നും, ഹിമാചൽ പ്രദേശിലെ ബാരാലാജ ലാ പ്രദേശത്തിൽ നിന്നും ചിനാബ് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് കയറിയിട്ട് ഇവിടെ സിന്ധുവിൽ വന്ന് ഉത്ഭവിക്കുന്നു കണ്ടോ, സിന്ധുവിൽ വന്ന് എത്തിച്ചേരുന്നു. ഇനി രവി. രവി ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശ്. ചിനാബ് ഇതാണ്. ചിനാബ് ഉത്ഭവിക്കുന്നത് ഇതാണ്. രവിയാണ് ഇത്. രവി ഉത്ഭവിച്ചിട്ട് ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പാകിസ്ഥാനിലേക്ക് കടന്നിട്ട് സിന്ധുവിൽ വന്ന് എത്തിച്ചേരുന്നു. ഇനിയുള്ളത് ബിയാസ്. ബിയാസും ഹിമാചൽ പ്രദേശ്, ഇവിടെ കണ്ടോ, ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് സത്ലജിൽ വന്നാണ് ചേരുന്നത് കണ്ടോ, സത്ലജിൽ വന്ന് ചേരുകയാണ്. സത്ലജിൽ വന്ന് ചേർന്നിട്ട് അവ സത്ലജും ബിയാസും കൂടി ഒരുമിച്ച് ഒഴുകിയിട്ട് സിന്ധുവിൽ വന്ന് ചേരുന്നു കണ്ടോ. ഇനി സത്ലജ് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? തിബറ്റിലെ മാനസ സരോവറിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഇവിടെ നിന്നും ഉത്ഭവിച്ചിട്ട് ഇവിടെ എത്തി ബിയാസുമായിട്ട് ചേർന്നിട്ട് ഒരുമിച്ച് ഇവിടെ വന്ന് സിന്ധുവിൽ വന്ന് കണ്ടോ, ഇവിടെ വരുമ്പോൾ എല്ലാം ഒന്നിച്ചായിട്ട് മാറിയിട്ട് സിന്ധുവിൽ നിന്നും അറബിക്കടലിലേക്ക്, കറാച്ചിയിലുള്ള അറബിക്കടലിലേക്ക് വന്നു ചേരുന്നു. ഇതാണ് ഇതിൻ്റെ ഉത്ഭവം. നിങ്ങൾ പഠിക്കുമ്പോൾ മാപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ മാപ്പ് വരച്ചിട്ട് പഠിക്കണം, അപ്പോൾ മനസ്സിലിരുന്നോളൂ കേട്ടോ. ഇനി ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി 1960 നടന്ന കരാറാണ് ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി എന്നറിയപ്പെടുന്നത്. സിന്ധു നദീതട കരാർ അല്ലെങ്കിൽ ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി എന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ഒരു അന്താരാഷ്ട്ര ജലകരാറാണ്. ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19-ന്. ഈ ഡേറ്റുകളും വർഷമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ സിന്ധു നദീതട കരാറിൽ ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19-നാണ്.
അതിൽ ഒപ്പുവെച്ചവർ ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് 1960 സെപ്റ്റംബർ 19-ന് ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റിയിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനുമാണ്. ഇതിന് മധ്യസ്ഥ നിന്നത് ലോക ബാങ്കാണ്, വേൾഡ് ബാങ്കാണ് മധ്യസ്ഥനായിട്ട് നിന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? സിന്ധു നദീതടത്തിലെ ജലവിഭവങ്ങൾ ശരിയായി പങ്കിടാനും ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കാനുമാണ് ഇവർ രണ്ടുപേരും ഒപ്പുവെച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് സിന്ധു നദീതടത്തിലെ 6 പ്രധാന നദികൾ രണ്ട് വിഭാഗമായി വിഭജിച്ചു. 6 എണ്ണം എന്ന് പറഞ്ഞാൽ 5 എണ്ണം ഉപനദികൾ, മറ്റൊന്ന് ഇൻഡസും. അപ്പോൾ അങ്ങനെ 6 എണ്ണം. അപ്പോൾ രണ്ട് പ്രധാന വിഭാഗമായിട്ട് വിഭജിച്ചിൽ ഒരു വിഭാഗം പശ്ചിമ നദികൾ, മറ്റൊന്ന് കിഴക്കൻ നദികൾ എന്നറിയപ്പെടുന്നു. പശ്ചിമ നദികൾ എന്ന് പറഞ്ഞാൽ സിന്ധു, ഝലം, ചിനാബ്, ഈ 3 നദികളാണ് പശ്ചിമ നദികൾ എന്നറിയപ്പെടുന്നത്. ഈ 3 നദികളുമാണ് പ്രധാനപ്പെട്ട നദികൾ. പാകിസ്ഥാന് ജലം കൊടുക്കുന്ന പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഝലം, ചിനാബ്. കിഴക്കൻ നദികൾ എന്ന് പറയുന്നത് ബിയാസ്, സത്ലജ്, രവി, ഈ 3 നദികളിലാണ് ഇന്ത്യക്ക് കൂടുതലും ജലം കിട്ടുന്നത്. ഇന്ത്യക്ക് പ്രധാന ജലാവകാശമുള്ളത് രവി, സത്ലജ്, ബിയാസ്. പാകിസ്ഥാന് ഇൻഡസ്, ഝലം, ചിനാബ്, അങ്ങനെ രണ്ടാക്കി വിഭജിച്ചു. ഇന്ത്യക്ക് കിഴക്കൻ നദികൾ, അതായത് ബിയാസ്, രവി, സത്ലജ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക. എന്തിനൊക്കെ വേണ്ടിയിട്ട്? ജലസേചനം, വൈദ്യുതോൽപാദനം, കുടിവെള്ളം എന്നിവയ്ക്കൊക്കെയായിട്ട് ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാനായിട്ടുള്ള നദികളാണ് ബിയാസ്, രവി, സത്ലജ്. എന്നാൽ പശ്ചിമ നദികളിൽപ്പെട്ട ഇൻഡസ്, ഝലം, ചിനാബ് ആ നദികളിൽ നിന്നും ഇന്ത്യ പരിമിതമായിട്ട് ജലം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് 20% മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തിനൊക്കെ വേണ്ടി? ജലസേചനം, ചെറിയ രീതിയിലുള്ള വൈദ്യുതോൽപാദനം. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടായിട്ട് വിഭജിച്ചേക്കണത്. രണ്ട് രാഷ്ട്രങ്ങളും വലിയ യുദ്ധങ്ങൾ, അതായത് ഏതൊക്കെയാണ് വലിയ യുദ്ധം? 1965-ലും 1971-ലും 1999-ലും നടന്ന വലിയ യുദ്ധങ്ങൾ നടന്നിട്ടും ഈ കരാറ് പാലിച്ചു വന്നു. എന്നാൽ പൽഹാമിലെ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ സിന്ധു നദീജല കരാറ് ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഓൺ the സ്പോട്ടിലുള്ള സംഭവമാണത്. സിന്ധു നദിയെക്കുറിച്ച് പറയുമ്പോൾ സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ കൂടിയാണ് സിന്ധു നദി ഒഴുകുന്ന ഏക സംസ്ഥാനം എന്ന് പറഞ്ഞാൽ.
സിന്ധു നദിയുടെ ബാക്കി പ്രത്യേകതകളും അതിൻ്റെ ഇമ്പോർട്ടൻ്റായ PSC ക്വസ്റ്റ്യൻസുമെല്ലാം ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. PSC പരീക്ഷകളിലെ എന്ന് തന്നെയല്ല, മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെ എല്ലാനും ഇമ്പോർട്ടൻ്റായ ഒരു പോർഷൻ നദികളാണ്. ഇന്ത്യൻ നദികൾ, ലോക നദികൾ. അതിൽ ഇന്ത്യൻ നദികളുടെ സീരീസ് ഞാൻ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ വരും ദിവസങ്ങളിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. Thank you for watching.